നൽകാൻ തയ്യാറാണ് എന്ന വാഗ്ദാനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പത്തനംതിട്ട സ്വദേശിയായ ഒരിക്കൊമ്പിൽ ഷിബു എന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരേക്കർ ഭൂമി, പത്തനംതിട്ടയിലുള്ള ഒരേക്കർ ഭൂമിയാണ് സൗജന്യമായി നൽകാൻ ഇപ്പോൾ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്.
പെട്ടെന്നുള്ള തീരുമാനമെടുക്കാൻ കാര്യം TV വാർത്തയാണ്. അവിടുത്തെ ഒരു അന്തരീക്ഷം വളരെ മോശമായിട്ടെനിക്ക് തോന്നി. എന്നെക്കൊണ്ട് കഴിയാവുന്ന ഒരു ചെറിയ സഹായമാണ് ഞാനിപ്പം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞാനൊത്തിരി സന്തോഷവാനാണ്. ഞാൻ കുടുംബമായിട്ട് ആലോചിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തത്. പിന്നെ ആർക്കും അതിനകത്തൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു.
കുടുംബത്തിൻ്റെ പൂർണ്ണ പിന്തുണയോടെ.
മക്കളും വൈഫും ഒക്കെ അതിന് പൂർണ്ണ പിന്തുണയായിരുന്നു. പിന്നീട്
ഇതിപ്പോൾ താങ്കൾ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? ഈ കാണുന്ന ഒരേക്കർ ഭൂമിയാണ്. ഈ ഭൂമി ഇത് ആളുകൾക്ക് വീതിച്ച് നൽകാനാണ്.
അല്ലല്ല, അതേതെങ്കിലും സംഘടനകൾക്ക്, സന്നദ്ധ സംഘടനകളായിരിക്കണം. നല്ല ഈ നമുക്ക് ഏത് രാഷ്ട്രീയ മത സംഘടനകൾ ആരെങ്കിലും വന്നിട്ട് അത് ഏറ്റെടുക്കണം.
അതായത് താങ്കൾ ഈ ഭൂമി സൗജന്യമായി നൽകിയാൽ ഇതിൽ വീട് വെച്ച് കൊടുക്കാൻ സാധിക്കുന്ന അതിന് കെൽപ്പുള്ള സംഘടനകൾ ഇത് ഏറ്റെടുക്കണം.
സംഘടനകൾ വരണം. അതുകൂടാണ്ട് അവരെ മുന്നോട്ടവരെ കൊണ്ടുപോകാനുള്ളൊരു സംവിധാനം ഉണ്ടാകണം. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഘടന നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനിപ്പം നമ്മുടെ ആദ്യമായിട്ടിവിടെ വന്ന് ഇടപെട്ടത് നമ്മുടെ DYFI ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം യൂത്ത് കോൺഗ്രസ് വന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ സഭ, ഞാനൊരു ഓർത്തഡോക്സ് സഭാ വിശ്വാസിയാണ്. അവിടുത്തെ സെറാഫിൻ തിരുമേനി പത്തനംതിട്ട അദ്ദേഹം വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ജിജോ അച്ഛൻ നമ്മുടെ എറണാകുളത്തു നിന്ന് വിളിച്ചിങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. ഒത്തിരി സംഘടനകൾ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു റൈറ്റ് ഇതേ ഉള്ളായിരുന്നു അവിടെ നിന്നുള്ള ആളുകളെ. അപ്പോൾ അതിനകത്തിപ്പം റൈറ്റിലിപ്പം ഞാൻ ആ പറഞ്ഞ റൈറ്റിലിപ്പം ജിജു അച്ഛനാ, നമ്മുടെ ഈ എറണാകുളത്തുള്ള ആ ജിജു അച്ഛനാണ് പറഞ്ഞത് 6 വീടിൻ്റെ ഒരു അപേക്ഷ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞത്. അപ്പം ഇത് ആർക്ക് കൊടുക്കുന്നതിന് നമുക്ക് പ്രയാസമില്ല. പക്ഷേങ്കിലത് നല്ല രീതിയിൽ പോകണമെന്നുള്ളൊരാഗ്രഹം,
ഇതിനകത്ത് താങ്കൾ എടുത്തു പറഞ്ഞൊരു കാര്യം, ഈ വയനാട് ദുരന്തത്തിൽ പെട്ടവർക്ക് എല്ലാം നഷ്ടപ്പെട്ടവർക്കല്ല ഇത് ഉദ്ദേശിക്കുന്നത്.
അങ്ങനായിരുന്നു ആഗ്രഹം. അങ്ങനെ തന്നെ പോകണമെന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ ഇനിയിപ്പം അതല്ല, അങ്ങനൊരു സാഹചര്യത്തിലേക്ക് വരട്ടെ, അവർ സംസാരിക്കട്ടെ. ഈ ആരും ഇന്നേ ദിവസം വരെ നേരിട്ട് വന്ന് എന്നോട് സംസാരിച്ചിട്ടില്ല. എല്ലാവരും ഈ ഒരു കാര്യവുമായിട്ട് പലരും ബന്ധപ്പെട്ടിട്ട് പല സ്ഥലങ്ങളിൽ നിൽക്കുക. അപ്പോൾ അവരൊക്കെ വന്നിട്ട് അതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി എനിക്ക് തരട്ടെ, എന്താണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സർക്കാരിന് എന്തായാലും ഞാനത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം സർക്കാരിന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സർക്കാരിനോടുള്ള ദേഷ്യമോ കുറ്റമോ ഒന്നുമല്ല. കാരണം അതൊന്ന് ഒതുങ്ങിപ്പോത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ വേറൊരു ചാനലിൽ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ട് അത് അവിടെ കൊണ്ടങ്ങ് എനിക്ക് തോന്നുന്നു അതൊന്നും നടക്കത്തില്ലെന്ന് എനിക്ക്.
ഏതെങ്കിലും സന്നദ്ധ സംഘടനകളെ ഏൽപ്പിച്ച് അവർ വഴി വീട് വെച്ച് നൽകുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, മത സംഘടന ആയിക്കോട്ടെ, എന്തും നമ്മൾ സ്വീകരിക്കും. പക്ഷെ അവർ ജെന്യൂനായിരിക്കണം. അവർ ജെന്യൂൻ അല്ലെന്നുണ്ടെങ്കിൽ നമുക്കതിനകത്ത് പ്രയാസം ഉണ്ടാകുമല്ലോ. ഭാവിയിൽ നമ്മൾ കഷ്ടപ്പെടും. ഞാനും ഇത് വാങ്ങിച്ച വസ്തുവായത്, നല്ല വില കൊടുത്ത് ഒരു കാലത്ത് വാങ്ങിച്ച വസ്തുവായത്. ഞാനത് വിട്ടുകൊടുക്കുമ്പോൾ നാളെ അത് അത് ശരിയായ രീതിയിലല്ല അതിൻ്റെ പ്രവർത്തനമുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പ്രയാസമായി പോകുമല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു.
എന്താണെങ്കിലും പത്തനംതിട്ട സ്വദേശിയായ ഷിബു എന്ന വ്യക്തിയാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരേക്കർ ഭൂമി, പത്തനംതിട്ടയിൽ തന്നെയുള്ള ഈ കാണുന്ന ഒരേക്കർ ഭൂമി വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് സൗജന്യമായി നൽകാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് സർക്കാരിലേക്ക് ഈ ഭൂമി നൽകുന്നതിനെക്കുറിച്ച് താൻ ആലോചിക്കുന്നില്ല. പകരം ഏതെങ്കിലും സന്നദ്ധ സംഘടനകളോ രാഷ്ട്രീയ സംഘടനകളോ സാമുദായിക സംഘടനകളോ ഈ ഭൂമി ഏറ്റെടുക്കുകയാണെങ്കിൽ അവർക്ക് വീട് വെച്ച് നൽകാൻ സാധിക്കുന്ന അല്ലെങ്കിൽ വീട് വെച്ച് നൽകാൻ കെൽപ്പുള്ള സംഘടനകൾ മുന്നോട്ട് വന്നാൽ അവരുടെ പേരിലേക്ക് ഈ ഭൂമി എഴുതി കൊടുക്കും. അവിടെ വീട് വെച്ച് നൽകുന്ന നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഇപ്പോൾ ഇദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.